ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam Affairs യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജൂലൈ ഒന്ന് രണ്ട് തീയതികളിലെ കറണ്ട് അഫയേഴ്സാണ്. ക്ലാസ്സുകൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടും. U P S C, P S C പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ വീഡിയോ not എഴുതി തന്നെ പഠിക്കുക, എക്സ്ട്രാ വരുന്ന പോയിൻറ്റ്സൊക്കെ എഴുതിയെടുക്കുക, റിവൈസ് ചെയ്യുക. കറണ്ട് അഫയേഴ്സ് എക്സാംസിന് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ സമ്പൂർണ്ണ ഹാൾമാർക്ക് സംസ്ഥാനം? Option A Keralam, option B Tamil Nadu, option C Karnataka, option D Andhra Pradesh. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ കേരളമാണ്. ഈ ഇടയ്ക്ക് നമ്മുടെ മന്ത്രി കേരളത്തിനെ സമ്പൂർണ്ണ ഹാൾമാർക്ക് സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ സംസ്ഥാന എല്ലാ ജില്ലകളിലും ഹാൾമാർക്ക് സെൻറ്റേഴ്സ് ഉണ്ട്. ഹാൾമാർക്ക് മുദ്ര എന്ന് പറയുന്നത് ഒരു ബി I S മുദ്ര എന്ന് പറയും. അത് ഒരു മെറ്റലിൻ്റെ പ്യൂരിറ്റി അളക്കുന്ന ഒരു അളവ് കോലാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇന്ത്യയുടെ ഇന്ത്യയിലെ സമ്പൂർണ്ണ ഹാൾമാർക്ക് സംസ്ഥാനമാണ് കേരളം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആരോരുമില്ലാത്ത വയോജനങ്ങളുടെ സംരക്ഷണത്തിന് സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി. Option A Vayosanthwanam, option B Vayomithram, option C കുരുവിക്കൊരു കൂട്, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, വയോസാന്ത്വനമാണ്. ഇതിൽ വയോമിത്രം എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ തന്നെ മറ്റൊരു പദ്ധതിയാണ്. ഇതിൽ അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഹെൽത്ത് കെയർ സിസ്റ്റം, അതായത് ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആശുപത്രിയിൽ അങ്ങനെ ചികിത്സ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് വയോമിത്രം. കുരുവിക്കൊരു കൂടെന്ന് പറയുന്നത് അങ്ങാടിക്കുരുവികളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പദ്ധതികൾ പരീക്ഷയ്ക്ക് ചോദിക്കും. പി എസ് സിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. വയോസാന്ത്വനം സാമൂഹിക നീതി വകുപ്പ് നീതി വകുപ്പിൻ്റെ ആരോരും ഇല്ലാത്ത വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. അതേസമയം വയോമിത്രം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയറാണ്. അവർക്ക് ഹെൽത്ത് സപ്പോർട്ട് കൊടുക്കുക, അതാണ് വയോമിത്രം. ഇത്രയും മനസ്സിലാക്കി വയ്ക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. എൻ്റെ സ്വർണ്ണ മന്ദാരപ്പൂവ് എന്ന കവിതാ സമാഹാരം എഴുതിയതാര്? ഇതിൻ്റെ ആൻസർ ചന്ദ്രമണി അമ്മയാണ്. ചന്ദ്രമണി അമ്മ നമ്മുടെ കേരളത്തിൻ്റെ കേരള ലിറ്ററസി മിഷൻ, കേരള സാക്ഷരതാ മിഷൻ വഴി തൻ്റെ എഴുപതാമത്തെ വയസ്സിൽ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അമ്മയുടെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു കവിത കവിതാ സമാഹാരം നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതാണ് ഈ വാർത്ത. എൻ്റെ സ്വർണ്ണ മന്ദാരപ്പൂവ് എഴുതിയത് ചന്ദ്രമണി അമ്മ.
ഘാനയുടെ പരമോന്നത ബഹുമതിയായ Order of the Star of Ghana ആർക്കാണ് ലഭിച്ചത്? Option A Narendra Modi, option B Droupadi Murmu, option C Amit Shah, option D Jaishankar. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ നരേന്ദ്രമോദിയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ അഞ്ച് ഫൈവ് നേഷൻ ടൂർ, അതായത് അഞ്ച് രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അതിലൊരു രാജ്യമാണ് ഘാന. ഘാന സന്ദർശിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് Order of the Star of Ghana എന്ന ബഹുമതി ലഭിച്ചത്. അപ്പോൾ നരേന്ദ്രമോദി വിസിറ്റ് ചെയ്യണ ബാക്കി അഞ്ച് സ്റ്റേറ്റ് അഞ്ച് നേഷൻസ് രാജ്യങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഘാന, അടുത്ത് ഐലൻഡ് നേഷൻസ് ആയിട്ടുള്ള ട്രിനിഡാഡും ടൊബാഗോയും. ഇത് രണ്ടും കരീബിയൻ സീയിലുള്ള കരീബിയൻ കടലിലുള്ള രണ്ട് ഐലൻഡ് നേഷൻസാണ്, ദ്വീപ് ദ്വീപ് രാജ്യങ്ങളാണ് ട്രിനിഡാഡും ടൊബാഗോയും. പിന്നെ അർജന്റീന, ബ്രസീൽ, നമീബിയ. ബ്രസീലിൽ അദ്ദേഹം വിസിറ്റ് ചെയ്യുന്നത് ബ്രിക്സിൻ്റെ മീറ്റിങ്ങിന് വേണ്ടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കുക. അഞ്ച് രാജ്യങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ Ghana, Trinidad Tobago, Argentina, Brazil, Namibia, ഇതിത്രയാണ് അദ്ദേഹം വിസിറ്റ് ചെയ്യുന്ന രാജ്യങ്ങൾ. ഘാന ഒരു വെസ്റ്റ് ആഫ്രിക്കൻ കൺട്രിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇപ്പോൾ യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ഘാനയുടെ മാപ്പ് കൂടെ ഒന്ന് നോക്കിയിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം. ഓപ്ഷൻ എ ജൂലൈ ഒന്ന്, ഓപ്ഷൻ ബി ജൂലൈ രണ്ട്, ഓപ്ഷൻ സി ജൂലൈ മൂന്ന്, ഓപ്ഷൻ ഡി ജൂൺ ഒന്ന്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. ജൂലൈ മൂന്നിനാണ് അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനമായിട്ട് ആചരിക്കുന്നത്. കോൽഹാപുരി ചപ്പൽ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Andhra Pradesh, option B Karnataka, option C Maharashtra, option D Telangana. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലുള്ള ഒരു സ്ഥലമാണ് കോൽഹാപുരി. അതേസമയം കോൽഹാപുരി ചപ്പൽ രണ്ട് സംസ്ഥാനങ്ങളിൽ പ്രസിദ്ധമാണ്. അവ രണ്ടും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് മഹാരാഷ്ട്രയിലും കർണാടകയിലും ഉള്ള ചില സംസ് ഡിസ്ട്രിക്റ്റുകൾ കോൽഹാപുരി ചപ്പൽ, കോൽഹാപുരി എന്ന് പറഞ്ഞ ചെരുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേസമയം കോൽഹാപുരി എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. കോൽഹാപുരി ചപ്പൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന് ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. G I means geographical indication tag. ഒരു പ്രത്യേകത, ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അവിടുത്തെ പ്രത്യേകതകളെല്ലാം കൂടെ ഉള്ള ഒരു പ്രോഡക്റ്റിന് നൽകുന്ന ഒരു ടാഗ്, ഒരു ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗാണ് ജി ഐ ടാഗ് എന്ന് പറയുന്നത്. അത് കാരണം നമുക്ക് അതിൻ്റെ ഉൽപ്പാദനം അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ മാർക്കറ്റിംഗ് വാല്യൂ കിട്ടും ജി ഐ ടാഗ് ലഭിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ കേരളത്തിലുള്ള ആറന്മുള കണ്ണാടി, ഡാർജിലിംഗ് ടീ, ഡാർജിലിംഗ് ടീ ആണ് ആദ്യമായിട്ട് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചത്. അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് ജി ഐ ടാഗ് ലഭിച്ച മറ്റ് സാധനങ്ങൾ. ഇഷ്ടംപോലെ സാധനങ്ങൾ ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊൽഹാപുരി ചപ്പൽ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലുള്ളതാണ്. അതിന് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചിട്ടുണ്ട്. ഇത് ലെതർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആൾ വെതർ കണ്ടീഷനിലും യൂസ് ചെയ്യാം. ലോങ് ലാസ്റ്റിംഗ് ആണ്. ട്രഡീഷണലി ഉൽപ്പാദിപ്പിക്കുന്നത് തുകൽ വെച്ചിട്ടാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇത് കറണ്ട് അഫയേഴ്സിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. ഇത് പഠിച്ചു വയ്ക്കുക. അടുത്ത question, S C S T വിഭാഗക്കാർക്ക് സുപ്രീം കോടതിയിൽ എത്ര ശതമാനമാണ് സംവരണം ഏർപ്പെടുത്തിയത്? ഓപ്ഷൻ എ പതിനഞ്ചും ഏഴ് പോയിൻറ്റ് അഞ്ചും, ബി പതിനഞ്ച് പോയിൻറ്റ് അഞ്ചും ഏഴും, ഓപ്ഷൻ സി പതിനാറും ഏഴ് പോയിൻറ്റ് അഞ്ചും, ഓപ്ഷൻ ഡി പതിനാറും ഏഴും. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. പതിനഞ്ചും ഏഴ് പോയിൻറ്റ് അഞ്ചും ആണ് ശതമാനമാണ് സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് സുപ്രീം കോടതിയിൽ. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. പതിനഞ്ച് ശതമാനം റിസർവേഷൻ എസ് സി എംപ്ലോയീസിനും ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം റിസർവേഷൻ എസ് ടി എംപ്ലോയീസിനും നമ്മുടെ സുപ്രീം കോടതിയുടെ നോൺ ജുഡീഷ്യറി ആയിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സിന്, നിയമനങ്ങൾക്ക്, അതായത് ജഡ്ജ് ആ ജഡ്ജിമാരെ അപ്പോയിൻറ്റ് ചെയ്യണ ആ ഒരു ഇതല്ല, ബാക്കിയുള്ള വകുപ്പുകളിലാണ് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി ഇതിന് നേതൃത്വം നൽകിയത്. അങ്ങനെയാണ് നമ്മുടെ സുപ്രീം കോടതിയിൽ എസ് സിക്കാർക്ക് പതിനഞ്ച് ശതമാനവും എസ് ടിക്കാർക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവും സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി ആണ്. അദ്ദേഹം ഇന്ത്യയുടെ നമ്മുടെ ഇന്ത്യയുടെ രണ്ടാമത്തെ എസ് സി കാറ്റഗറിയിലുള്ള ചീഫ് ജസ്റ്റിസാണ്. അദ്ദേഹം ആദ്യത്തെ ബുദ്ധമതക്കാരനുമാണ്. ചീഫ് ജസ്റ്റിസായ ആദ്യ ബുദ്ധമതക്കാരനുമാണ് ജസ്റ്റിസ് ബി ആർ ഗവായ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ലഭ്യമാക്കാനായി പുറത്തിറക്കിയ ആപ്പ്. റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കുമായിട്ട് Railway ഒരു ആപ്പ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് റെയിൽ വൺ എന്ന് പറയുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോ നോക്കാം. I R T C T റെയിൽ കണക്റ്റ്, റെയിൽ മദത് തുടങ്ങിയ പല ആപ്പുകളുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് ഇനി ഒറ്റ ആപ്പിൽ നമുക്ക് ലഭിക്കാൻ ലഭിക്കുക. നേരത്തെ പല പല ആപ്പുകൾ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു എല്ലാം ഒരു ആപ്പിൻ്റെ കീഴിലാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് നമ്മുടെ ഇപ്പോഴത്തെ Railway മിനിസ്റ്ററായിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇപ്പോഴത്തെ Railway മിനിസ്റ്റർ ആരാണ്? ഇത് പഠിച്ചു വയ്ക്കുക, അശ്വിനി വൈഷ്ണവാണ്. റെയിൽ വൺ ആപ്പാണ് Railway പുറത്തിറക്കിയ ആപ്പ്, എല്ലാ സേവനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ആപ്പ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. വിദേശത്ത് നിർമ്മിക്കുന്ന അവസാന യുദ്ധക്കപ്പൽ ഏത്? Option A I N S Tushil, option B I N S Tamal, option C I N S Talwar, option D I N S Tej. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, I N S തമലാണ്. I N S Tamal വിദേശത്ത് നിർമ്മിക്കുന്ന അവസാനത്തെ യുദ്ധക്കപ്പലാണ്. I N S Tamal നിർമ്മിച്ചത് റഷ്യയിലാണ്. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. തമൽ എന്ന് പറയുന്നത് ഒരു സ്റ്റെൽത്ത് വാർഷിപ്പാണ്. എന്താണ് ഈ സ്റ്റെൽത്ത് എന്ന് പറയുക? സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പാടായിട്ടുള്ള, അതായത് ഹാർഡ് ടു ഡിറ്റക്റ്റ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ആയിട്ടുള്ള ഒരു സാധനങ്ങളെയാണ് നമ്മൾ സ്റ്റെൽത്ത് എന്ന് പറയുക. അതായത് തമൽ എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ ആർക്ക്, നമുക്കല്ല, എനിമിക്ക്, നമ്മുടെ ശത്രുവിന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വാർഷിപ്പാണ്, ഒരു പടക്കപ്പലാണ് തമൽ എന്ന് പറയുക. ഇത് രണ്ടായിരത്തി പതിനാറില് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ഡീല് പ്രകാരമാണ് ഈ ഒരു ഷിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ നാല് ഷിപ്പാണ് ഈ ഒരു ഡീലിൽ വരിക. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം റഷ്യയും അടുത്ത രണ്ടെണ്ണം ഇന്ത്യയിലുമാണ് നിർമ്മിക്കുന്നത്. I N S തമലിന് മുന്നേ കമ്മീഷൻ ചെയ്തതാണ് I N S Tushil. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ I N S Tushil commission ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സെക്കൻഡ് ആയിട്ടുള്ള സെക്കൻഡ് റഷ്യൻ ബിൽറ്റ് ഫ്രിഗേറ്റ് ആണ് I N S Tamal എന്ന് പറയുക. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, I N S തുഷീലും I N S തമലും. ഇനി I N S തമലിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇതിന് ഒരു മുപ്പത് നോട്ട്സ് വരെ സ്പീഡിൽ പ്രിസിഷൻ സ്ട്രൈക്ക് നടത്താൻ പറ്റും. ഏകദേശം മൂവായിരം കിലോമീറ്റർ റേഞ്ചിൽ റേഞ്ചുണ്ട്. അതുമാത്രമല്ല, സ്പീഡെന്ന് പറയുന്നത് മുപ്പത് നോട്ട്സാണ്. ഒരു നോട്ട്സ് എന്ന് വെച്ചാൽ എത്രയാണ്? ഒരു നോട്ട്സ് അല്ലെങ്കിൽ ഒരു നോട്ടിക്കൽ മൈൽ പെർ അവർ എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ പെർ അവറാണ്. ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ പെർ അവറാണ് ആണ് ഒരു നോട്ട് എന്ന് പറയുന്നത്. ഒരു നോട്ടിക്കൽ മൈൽ, അത് നോട്ടെന്ന് പറയുന്നത് എന്തിൻ്റെ യൂണിറ്റാണ്? നോട്ടെന്ന് പറയുന്നത് speed, speed of aircraft and ships, ഇതിനെയൊക്കെ മെഷർ ചെയ്യാൻ, ഒരു ഷിപ്പിൻ്റെയോ അല്ലെങ്കിൽ എയർ എയർക്രാഫ്റ്റിൻ്റെയോ അല്ലെങ്കിൽ എയ്റോപ്ലെയിൻ്റെയോ സ്പീഡിനെ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ഒരു മെഷറിങ് യൂണിറ്റാണ് നോട്ടെന്ന് പറയുക. അപ്പോൾ ഒരു നോട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ പെർ അവറാണ്. അപ്പോൾ ഈ ഒരു I N S തമലിന് മുപ്പത് നോട്ട് വരെ സ്പീഡും മൂവായിരം kilometre per hour distance cover ചെയ്യാൻ പറ്റും. അത്രയും ഡിസ്റ്റൻസിൽ വരെ അതിന് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. ഒരു എനിമിയുടെ കപ്പൽ എന്തെങ്കിലും കണ്ടാൽ അവർക്ക് നമുക്കിവിടെ നിന്ന് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും അതിന്. അതാണ് ഈ മൂവായിരം കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത്.
തമലിന് ആൻറ്റി സബ്മറൈൻ വെപ്പൺസിനെ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്താണ് ആൻറ്റി സബ്മറൈൻ? എന്താണ് സബ്മറൈൻ? സബ്മറൈൻ എന്ന് പറയുന്നത്, സബ്മറൈൻ എന്ന് വെച്ചാൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്, അതിനാണ് നമ്മൾ സബ്മറൈൻ എന്ന് പറയുക. ആൻറ്റി സബ്മറൈൻ എന്ന് വെച്ചാൽ സബ്മറൈനെ ഇല്ലാതാക്കുന്നത്, അതിനെയാണ് ആൻറ്റി സബ്മറൈൻ. അപ്പോൾ സബ്മറൈൻസിനെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആയുധങ്ങൾ, അതായത് ടോർപിഡോസ്, റോക്കറ്റ് സിസ്റ്റംസ് ഇവയൊക്കെ ക്യാരി ചെയ്യാനായിട്ട് തമലിന് പറ്റും, I N S തമലിന് പറ്റും. അപ്പോൾ റോക്കറ്റ് സിസ്റ്റത്തിന് ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ പറയാം. ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. എന്താണ് ക്രൂയിസ് മിസൈൽ? നമ്മൾ അതിൻ്റെ ജേർണിയുടെ എൻറ്റയർ പാർട്ട്, അതായത് ഇത് പ്രൊജക്റ്റ് ചെയ്യണ ആ ആ സ്ഥലത്ത്, അത് നമ്മൾ തൊടുത്ത് വിടുന്ന ആ ഒരു സ്ഥലം മുതൽ അത് എവിടെയാണോ ലക്ഷ്യം അതിൻ്റെ ആ ഒരു സമയത്ത് അത്രയും നമ്മൾ ഈ ഒരു ക്രൂയിസ് മിസൈലിനെ നമ്മൾ പ്രൊപ്പൽ ചെയ്യിക്കും. ഒരു പ്രൊപ്പൽ ചെയ്ത് ഒരു അതിനൊരു സപ്പോർട്ട് കൊടുക്കും. അവിടെ വരെ എത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു റോക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സിസ്റ്റം കൊണ്ടുവരും. അതിനെയാണ് നമ്മൾ ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത്. അങ്ങനെ ക്രൂയിസ് മിസൈൽസിനെയൊക്കെ ക്യാപ് വഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി I N S തമലിനുണ്ട്. ഞാൻ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. നെക്സ്റ്റ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോ കാണാം.